ഞാൻ ആ പുള്ളിക്കാരിയായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ച കുറേ ചോദ്യങ്ങളാണിത്. ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തൊക്കെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വന്നാൽ ഇതൊന്നും renusudhi എന്ന് പറയുന്ന വ്യക്തിയെ ബാധിക്കുകയില്ല. അവർക്കിതൊന്നും പ്രശ്നമല്ല, അതൊന്നും ഇവരുടെ തലയിലേക്ക് കയറത്തില്ല. അവരേതോ ഒരു അന്തം വിട്ട പോക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ യുദ്ധമുഖത്തെ പുതിയ സമരഭടൻ? ഇനിയുണ്ട് ആൾക്കാർ, എല്ലാവരും പോരട്ടെ, വൺ ബൈ വൺ ആയിട്ട് പോരട്ടെ. അയ്യോ, ഇത് വല്ലാത്തൊരു യൂണിവേഴ്സ് തന്നെ. എനിക്ക് തോന്നുന്നില്ല ഇത്തവണത്തെ ബിഗ് ബോസ് കാണാൻ ആളുണ്ടാകുമെന്ന്. കാരണം നമ്മുടെ രേണുസുധി ബിഗ് ബോസിൽ ഇല്ലല്ലോ, കണ്ടന്റ് മുഴുവൻ പുറത്തല്ലേ. ഏഷ്യാനെറ്റ് ബിഗ് ബോസും ഒക്കെ ആകെ പെട്ടുപോകും ഗൈസ്, ആകെ പെട്ടുപോകും. അപ്പോൾ ഗൈസ്, kollamsudhi യൂണിവേഴ്സിലേക്ക് പുതിയൊരാൾക്കും കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിലേക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന രമേശ് ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയാനുണ്ട്. എന്താണ് രമേശ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇപ്പോ ചേട്ടനൊരു ആരോപണവുമായി എത്തിയിട്ടുണ്ട്. അതിൽ ചേട്ടനൊരു ആരോപണമല്ല, ഒരു ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ആ ആ
ചേട്ടന്റെ ആവശ്യം renusudhi ചേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആ
എപ്പോഴാണ് രേണു ചേട്ടന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്?
ഏതാണ്ട് ഏതാണ്ട് ഒരു വർഷം അടുപ്പിച്ചാവും.
ഉം. എന്ത് പറഞ്ഞായിരുന്നു
ഇനി renusudhi ആൻഡ് ടീംസ് കടം വാങ്ങാൻ ഇനി കേരളത്തിൽ ആരെങ്കിലും ഉണ്ടോടി?
പൈസ വാങ്ങിച്ചത്?
എന്നാൽ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു, കൊച്ചിന് വയ്യാണ്ട് ആണ്, പിന്നെ കൊച്ചിന് ടോയ്സ് മേടിക്കണം, അത് വീട്ടിലെ ഒരു കാര്യങ്ങൾ പറഞ്ഞാണ് മേടിക്കുന്നത്. അപ്പോൾ വീട്ടിലെല്ലാവരും എന്നെ അറിയാമല്ലോ, എല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എന്നെ അറിയാം. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കൊടുത്തു കൊടുത്തു പിന്നെ തിരിച്ച് റിട്ടേൺ ചോദിച്ചപ്പോൾ പുള്ളി തരത്തില്ല. പിന്നെ എൻ്റെ കോൾ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു.
കടമായിട്ടായിരുന്നോ ചേട്ടനോട് ചോദിച്ചത്?
കടമൊരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു
ചേട്ടനൊരു സഹായമായിട്ടല്ല, കടമായിട്ട് തന്നെ കൊടുത്തത്.
കൊടുത്തത്.
അപ്പോൾ നമ്മുടെ രേഷ്മയ്ക്ക്, ചോ അങ്ങനെ പറയാൻ പറ്റത്തില്ല, രേണുസുധിക്ക് രമേശ് എന്ന് പറഞ്ഞ ചേട്ടൻ നാലായിരം രൂപ കടം കൊടുക്കുന്നു. അത് തിരിച്ചു ചോദിക്കുമ്പം പൈസ ഇല്ല. ആദ്യം വിളിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്യുന്നു, പിന്നെ ബ്ലോക്ക് ചെയ്യുന്നു, സംഭവം ക്ലോസ്. അപ്പോൾ ഈ പൈസ എല്ലാം കടം മേടിച്ചിട്ട് നമ്മുടെ renusudhi എന്താണ് ചെയ്യുന്നത്?
ആ.
പിന്നെ പുള്ളിക്കാരിക്ക് സുധീട്ടൻ്റെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ രേണു സുധീട്ട ഉള്ള സമയത്ത് രേണു പൈസ കൊണ്ട് മൊത്തം അടിച്ച് തീർക്കുക, ഷോപ്പിങ്ങിന് അതിനും ഐസ്ക്രീമും കാര്യങ്ങളും മൊത്തവും അതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്.
സുചേട്ടൻ പറഞ്ഞിട്ടുണ്ട് രേണുവിനെ കുറിച്ച്.
പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്?
ലാവിഷായി ജീവിക്കണം, ഉള്ളതും ഇല്ലാതെന്ന് അറിയണ്ട, കിട്ടുന്ന പൈസ മൊത്തം അടിച്ച് തീർക്കണം എന്നുള്ളവർ.
ഉം.
പിറ്റേ ദിവസം സുധീട്ട പൈസ നമ്മളോട് ചോദ്യം ചോദിക്കും, കടം ചോദിച്ചത് പറയും.
ഉം.
അപ്പോൾ ഇത് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. ഇവർക്ക് കിട്ടുന്ന പൈസ എല്ലാം എങ്ങനെ തീരുന്നു? എന്തുകൊണ്ട് സമ്പാദ്യമില്ലാതായി മാറി? എന്തുകൊണ്ട് പോക്കറ്റ് കാലിയായി? എന്തുകൊണ്ട് കടം മേടിക്കുന്നു എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു വെളിപ്പെടുത്തൽ ഈ ഒരു മനുഷ്യൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. കിട്ടുന്ന പൈസ എല്ലാം ഷോപ്പിംഗ് നടത്തുന്നു, ഐസ്ക്രീം മേടിച്ച് കഴിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഒക്കെ കഴിച്ചോട്ടെ, കഴിക്കുന്നതിൽ ഒരു സങ്കടമില്ല. ഇതെല്ലാം കഴിച്ചിട്ടും ആകെ നൂറ് ഗ്രാമേ ഉള്ളൂ. അതാണ് നമ്മുടെ സങ്കടം.
പിന്നെ രേണുവിനെ സുധീറിനെ ഇഷ്ടമൊന്നുമല്ല, രേണുവിന് വേറൊരു അഫയർ ഉണ്ട്, ഒരു പയ്യൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ.
ഈ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിലെ സത്യസന്ധത എന്തുമാത്രം ഉണ്ടെന്ന് നമുക്ക് അതിൻ്റെ ക്രെഡിബിലിറ്റി അറിയത്തില്ല. പക്ഷെ ഇവിടെ ഈ പറയുന്ന വോയിസാണ് നിങ്ങൾ കേൾക്കുന്നത്.
പിന്നെ രേണുവിനെ സുധീറിനെ ഇഷ്ടമൊന്നുമല്ല, രേണുവിന് വേറൊരു അഫയർ ഉണ്ട്, ഒരു പയ്യൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു
ആര്? സുധി,
രേണു.
രേണു.
രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ എഫ്ഐആർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ അയച്ചിട്ടുണ്ടെന്ന്. ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ്.
അങ്ങനെ വിവാദങ്ങളുടെ പുറത്ത് വിവാദങ്ങളുമായി നമ്മുടെ രേണുസുധി മുന്നോട്ട് പോവുകയാണ്.
ചേട്ടൻ അയച്ചു.
കടപ്പുറത്ത് കിടന്നുരുണ്ട വിവാദം, നട റോഡ് ബ്ലോക്ക് ആക്കിക്കൊണ്ട് റീൽ അഭിനയിച്ച വിവാദം, പിന്നെ ഏറ്റവും വലിയ വിവാദമായ വീടിന്റെ പ്രശ്നം, ബിഷപ്പുമായിട്ട് പ്രശ്നം, ഫിറോസയ്ക്കായിട്ട് പ്രശ്നം, താജുദ്ദീനുമായിട്ട് പ്രശ്നം, അതിനിടയ്ക്ക് വീണയെന്ന് പറയുന്ന രണ്ടാം ഭാര്യ വരുന്നു, പിന്നെ പൈസ കടം കൊടുത്തിട്ട് തിരിച്ചു ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞ വിവാദങ്ങൾ. എന്തൊക്കെയാണിത്? എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അധികം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു വിഷയം അവസാനിക്കുകയില്ല. ഇങ്ങനെ ഓരോരുത്തരായിട്ട് ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനമായിട്ട് സുധിയുടെ സുഹൃത്തായിരുന്ന കലാകാരനായ രമേശ് എന്ന് പറഞ്ഞ ആളാണ് ഇപ്പം വന്ന് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, അത് തിരിച്ചു ചോദിച്ചില്ല. ചോദിച്ചപ്പം ഭീഷണിപ്പെടുത്തുന്നു, ഗുണ്ടകളെ വിട്ട് തല്ലുമെന്ന് പറയുന്നു. അങ്ങനെ kollamsudhi യൂണിവേഴ്സിലേക്ക് പുതിയൊരു വിവാദം കൂടെ. പക്ഷേ ഇതൊന്നും അല്ല പ്രശ്നം, ഇതൊന്നും രേണുസുധിയെ ബാധിക്കുന്നില്ല. ഏതോ ഒരു ഫാന്റസി വേൾഡിൽ കൂടെ പുള്ളിക്കാരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തെങ്കിലും പുള്ളിക്കാരോട് നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് എനിക്ക് പ്രശ്നമില്ല, നിങ്ങളെക്കുറിച്ച് ആളുകൾ ഇങ്ങനെ പറയുന്നു, പറഞ്ഞോട്ടെ. അല്ല, ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിനയത്തെ ബാധിക്കത്തില്ലേ? ബാധിച്ചോട്ടെ. അങ്ങനെ ഒരു നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടില്ലേ? നഷ്ടപ്പെട്ടോട്ടെ. അപ്പോൾ ഞാൻ അടുത്ത പണി നോക്കും. ഇതാണ് രേണുസുധിയുടെ ഒരു ടോക്കിംഗ് മെത്തേഡ്. ഞാൻ ആ പുള്ളിക്കാരിയായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ച കുറേ ചോദ്യങ്ങളാണിത്. ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ എന്തൊക്കെ വിവാദങ്ങളുണ്ടായാലും, എന്തൊക്കെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നാലും, എന്തൊക്കെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വന്നാലും ഇതൊന്നും രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ ബാധിക്കുകയില്ല. അവർക്കിതൊന്നും പ്രശ്നമല്ല, അതൊന്നും ഇവരുടെ തലയിലേക്ക് കയറത്തില്ല. അവരേതോ ഒരു അന്തം വിട്ട പോക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായി തീരും അവസാനം എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഗൈസ്, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട്, സോറി മറ്റൊരു വിവാദമായിട്ട് വീണ്ടും കാണാം. ബൈ.